അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال: ليس شيء أكرم على الله تعالى من دعاء. رواه الترمذي. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെ മറക്കാതെ നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ, പ്രാർത്ഥന എന്നുള്ളത് ഒരായുധമാണ്. ഞാനും നിങ്ങളുമൊക്കെ നിരന്തരമായി വർഷങ്ങളോളം ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരായുധം. പക്ഷെ എന്തോ അതിൻ്റെ മുനയ്ക്ക് ഒരൽപ്പം മൂർച്ച കുറവുണ്ട്. ഒരിക്കൽ ഒരു ബുദ്ധിമാനായ പിതാവ് തൻ്റെ മക്കളിൽ രണ്ടുപേരിൽ ആരാണ് കൂടുതൽ അത്യധ്വാനം ചെയ്ത് ലക്ഷ്യത്തിലെത്തുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടി ഒന്ന് പരീക്ഷണാർത്ഥം ഒരു പണി ഏൽപ്പിക്കുകയാണ്. രണ്ടുപേരുടെ കയ്യിലും ഓരോ മഴ കൊടുത്തു. എന്നിട്ട് അയാളുടെ എസ്റ്റേറ്റിലുള്ള മരം ദിവസം മുറിക്കാൻ വേണ്ടി മക്കളോട് പറയുകയും ചെയ്തു. ആദ്യ ദിവസം രണ്ടുപേരും പത്ത് വീതം മരം മുറിച്ച് താഴെയിട്ടു. അടുത്ത ദിവസം ഇളയവൻ പത്തെണ്ണം മുറിച്ചപ്പോൾ മൂത്തയാള് ഒൻപതെണ്ണം മുറിച്ചേ ഉള്ളൂ. അങ്ങനെ ക്രമാതീതമായി കുറഞ്ഞു കുറഞ്ഞു വന്നു. പിന്നെ ഈ മഴ കൊണ്ട് വെട്ടിയിട്ട് മുറിയുന്നില്ല എന്ന് മൂത്തയാൾ പരാതി പറഞ്ഞപ്പോൾ വെട്ടു നിർത്താൻ വേണ്ടി പറഞ്ഞു ചോദിച്ചു, എന്തൊക്കെയാണ് മരം വെട്ടാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യാറുള്ളത്? ചെറിയ ആൾ പറഞ്ഞു, ഞാൻ വെളുത്ത കല്ല്, കരിങ്കല്ലിന്റെ വെളുത്ത ഒരു രൂപമുണ്ട്, വെള്ളാരം കല്ല് എന്നാണ് പറയുക, അത് തേടി പിടിച്ചു കൊണ്ടുവന്ന് തല്ലി പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിനുസമാർന്ന അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു പ്രതലത്തിൽ വെച്ച് എൻ്റെ മഴു തേച്ചു മിനുക്കും. എന്നിട്ട് ഞാൻ മരം വെട്ടും. അതുകൊണ്ട് തുടക്കം മുതൽ ഇന്നലെ വരെ എനിക്ക് പത്തെണ്ണം മുറിക്കാൻ കഴിഞ്ഞു. മൂത്തയാളോ, ഞാൻ പിതാവ് തന്ന മഴുവേറ്റ് അങ്ങനെ വെട്ടാൻ പോകും, ദിവസം വെട്ടും. ആദ്യത്തെ ദിവസം പത്തെണ്ണം വെട്ടി, പിന്നെ അത് ഒമ്പതായി, അവസാനം പറ്റാണ്ടായി. ഇനി അതിൻ്റെ മുന ഒന്ന് നോക്കെന്ന് പിതാവ് പറഞ്ഞപ്പോഴാണ് അയാൾ ആ തേച്ചു മിനുക്കലിൻ്റെ ഗൗരവവും പ്രാധാന്യവും ബോധ്യപ്പെട്ടത്. ഇതുപോലെയാണ് നമ്മൾ ഇതിൽ ഏത് തരക്കാരാണെന്ന് പരിശോധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്യണമെന്നതിന് ഒരു രീതിശാസ്ത്രം പരിശുദ്ധ ഖുർആൻ ഏഴാം അധ്യായം സൂറത്ത് അറാഫിലെ അമ്പത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്.
ഉദ്ഉ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ദുആ ചെയ്യാം. റബ്ബാര സമീഅ ദുആ, ദുആ കേൾക്കുന്നവനാണ്. മുജീബു ദുആ, ദുആയ്ക്ക് ഉത്തരം ചെയ്യുന്നവനാണ്. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്തവനാണ്. എന്നിട്ട് എന്തുകൊണ്ട് ദുആകൾക്ക് ഉത്തരം കിട്ടുന്നില്ല? പള്ളിയിലെ ഉസ്താദ് ദുആയ്ക്ക് ഇജാബത്ത് കിട്ടാത്തവനാണെങ്കിൽ അയാളെ തൽക്കാലം മാറ്റി നിർത്തിയിട്ട് വയലിന് ഇജാബത്ത് കിട്ടുന്ന ഒരാളെ കൊണ്ടുവരും. വലിയ ടീയൊക്കെ കൊടുത്ത് വലിയ പബ്ലിസിറ്റിയൊക്കെ കൊടുത്ത് ഒരുപാട് ആളുകളെയൊക്കെ ക്ഷണിച്ച് അയാളുടെ കാര്യമായ പണി ദുആ ചെയ്യലാണ്. പ്രസംഗിക്കാറൊക്കെ കുറവാണ്. അവിടെയൊക്കെ പോയി ആമീൻ പറയും. വേണമെങ്കിൽ തന്റെ മുറാദ് ഹാസിലാകാൻ അങ്ങോട്ട് കാശും കൊടുത്തേക്കും. പക്ഷെ റബ്ബ് പറഞ്ഞു, എന്നിട്ട് വലിയ ഡോൾബികൾ അയ്യായിരം വാട്ട്സ് മുതൽ അമ്പതിനായിരം വാട്ട്സ് വരെ കെട്ടിത്തൂക്കി റോഡ് മുഴുവൻ അലങ്കരിച്ച് നാട് മുഴുവൻ പ്രചരിപ്പിച്ച് എല്ലാവരും പായും തലക്കണിയും ഒക്കെ പാടായിട്ട് വരുന്ന പഴയ പട്ടച്ചൂല കെട്ടിയ പാടത്തെ വയലുകളുണ്ടായിരുന്നു. ഇന്നത്തെ കുറച്ചുകൂടി മോഡേൺ ആയിരുന്നു മാത്രം. അള്ളാഹ് അങ്ങനെ ദുആ ചെയ്യാനല്ല പറഞ്ഞത്. ഉദ്ഉ റബ്ബക്കും തളർറുഅൻ, ഒന്നാമത്തെ കണ്ടീഷൻ അതാണ്. തളർറു ആയിരിക്കണം, താഴ്മയോടുകൂടിയായിരിക്കണം. ഈ അമ്പതിനായിരം വാട്ട്സ് കൂടെ ദുആ ചെയ്യുന്ന എന്ത് താഴ്മ ഉണ്ടാവുക? വഖുഫിയ്യൻ, വളരെ രഹസ്യമായിട്ടായിരിക്കണം. താഴ്മയോടുകൂടി രഹസ്യത്തോടുകൂടി പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നുള്ളതാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ, ഇങ്ങനെ ഈ ഇരുപത്തിയഞ്ച് പ്രവാചകന്മാരുടെ പേരും അവരുടെ ദുആയും ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമാക്കുന്നുണ്ട്. അവരൊക്കെ അങ്ങനെ രഹസ്യമായി പ്രാർത്ഥിച്ച ആളുകളാണ്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആ തുടക്ക ഭാഗത്ത് തന്നെ കാണാൻ പറ്റും, അള്ളാഹുവെ ഞാൻ നിന്നോട് എൻ്റെ ആവലാതികൾ ബോധിക്കുന്നത് ബോധിപ്പിക്കുന്നത് രഹസ്യമായിട്ടാണ്. അപ്പൊ ആ രൂപത്തിൽ രഹസ്യമായി അള്ളാഹുവിനോട് ബോധിപ്പിക്കേണ്ടുന്ന ദുആ അതിങ്ങനെ വിളിച്ച് നിലവിളിച്ച് ആർത്ത് അട്ടഹസിച്ച് ചെയ്യേണ്ടുന്ന ഒന്നല്ല, അവനവന്റെ ഉള്ളിൽ തട്ടി ആത്മാർത്ഥമായിരിക്കണം. ഇനി അതൊന്ന് ഒരായുധമാണെന്ന് പറഞ്ഞല്ലോ, അത് ഇന്ന് മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഞാനും നിങ്ങളും ശരിയായ രൂപത്തിൽ ഉപയോഗിക്കാത്തതുകൊണ്ട് എത്ര കൊത്തിയിട്ടും നമ്മുടെ മരം വീഴുന്നില്ല. നമ്മളെല്ലാ ഭാഗത്തും എല്ലാ ജുമായിലും എല്ലാ രാജ്യത്തിനു വേണ്ടിയും പ്രയാസപ്പെടുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നതിന് വേണ്ടി മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? എന്തുകൊണ്ട് മഴ പെയ്യുന്നില്ല? അത് ഉസ്താദിനെ ഏൽപ്പിച്ച് ഉസ്താദ് ഇങ്ങനെ മൈക്ക് കൂടി പറഞ്ഞു എന്നല്ലാതെ ഞാനും നിങ്ങളും വ്യക്തിപരമായിട്ട് എൻ്റെ ആത്മാർത്ഥമായ ദുആയിൽ അതിനൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ടോ?
ലോകത്ത് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, ഫലസ്തീനികളായ ആളുകൾ, ഗസയിലുള്ള ആളുകൾ, നോർത്ത് ഇന്ത്യയിലുള്ള ആളുകൾ, നമ്മുടെ അയലോക്കത്തുള്ള ആളുകൾ. ആൾക്കൂട്ട മരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചത് നോർത്ത് ഇന്ത്യയിലല്ലേ, അപ്പുറത്തല്ലേ ഇപ്പുറത്തല്ലേ എന്നൊക്കെ പറയുന്നത് എത്തി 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 അവരവന്റെ ചുണ്ടിന്റെ മൂക്കിന്റെ താഴത്തെത്തിയിട്ടുണ്ട്. എന്നിട്ടും ദുആ അത് ലക്ഷ്യമാകുന്ന രൂപത്തിലെത്തുന്നില്ല. അതിന്റെ കാരണം ഇതാ. ഇനി ദുആ എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും, ലൈസ ശൈഉൻ അക്റമ അലല്ലാഹി, അള്ളാഹുവിന്റെ അരികിൽ ആദരണീയമായ ഒരു കാര്യവുമില്ല. കുന്നോളം സമ്പത്ത് ചെലവാക്കിയാലും ഇട്ടുമൂടുന്നത് വരെ നിസ്കരിച്ചാലും ഖുർആൻ ഒരൊറ്റ ശ്വാസത്തിൽ, ഇപ്പൊ ഈ അടുത്ത് റമദാനിൽ കണ്ടിരുന്നു, ഒരൊറ്റ ഇരിപ്പിൽ ഇരുന്നോടത്ത് ഇരുന്ന് കുട്ടി, ഒരു പെൺകുട്ടി ഖുർആൻ കംപ്ലീറ്റ് ഓതി വേറെ ആൾക്ക് കേൾപ്പിച്ചു കൊടുത്ത് സർട്ടിഫൈ ചെയ്തു. നല്ല കാര്യം. മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം, പക്ഷെ അതൊന്നും അല്ല, മറിച്ച് എന്തല്ലാതെ മീന ദുആയേക്കാൾ ആദരണീയമായ മറ്റൊന്നുമില്ല. ഒക്കെ ചെയ്തിട്ടും കൂടെ പോവല്ലേ. നേരത്തെ പറഞ്ഞില്ലേ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കൊക്കെ അറിയാലോ. ആ കാബ പുനർനിർമ്മിക്കാൻ പറഞ്ഞതിന് ശേഷം പടച്ചോൻ എന്റെ പണി കഴിഞ്ഞു, ഞാൻ പോവാണ്, അസ്സലാമു അലൈക്കും ബൈ എന്ന് പറഞ്ഞ് പോയതല്ല. അവിടെ നിന്ന് ദുആ ചെയ്തു, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ നമ്മുടെ മനസ്സിൽ ഇതുണ്ടാകണം. രണ്ട് വരി ആയത്തോതിയാൽ നമ്മുടെ മനസ്സിൽ ഇതുണ്ടാകണം. രണ്ട് രൂപ ദാനം ചെയ്താൽ അള്ളാഹുവെ തഖബ്ബൽ മിന്നാ അല്ലെങ്കിൽ തഖബ്ബൽ മിന്നി, എന്നിൽ നിന്ന് സ്വീകരിക്കണേ എന്നൊരു ദുആ ഉണ്ടാകണം. ആ ദുആ അള്ളാഹുവിന്റെ അരികിൽ ഏറ്റവും ആദരണീയമാണ്. അള്ളാഹുവിന്റെ അടുക്കൽ പ്രാർത്ഥനയേക്കാൾ മറ്റൊരു ആദരണീയമായ കാര്യവുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനോട് രഹസ്യമായി താഴ്മയോടുകൂടി ദുആ ചെയ്യാനും ആ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടി ഇരു ലോകത്തും അനുഗ്രഹീതമായ ജീവിതത്തിന്റെ ഉടമകളായി തീരാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.